Hello friends, welcome to Topperz World. നമ്മുടെ ഇന്നത്തെ ക്ലാസ് ഫസ്റ്റ് സ്റ്റാൻഡേർഡിലെ മലയാളം സബ്ജക്റ്റ് ആണ്. നമ്മുടെ അഞ്ചാമത്തെ പാഠം നന്നായി വളരാൻ എന്നുള്ള പാഠമാണ് നമ്മുടെ ഇന്നത്തെ ക്ലാസ്. ഓക്കെ, അപ്പൊ നമുക്ക് നമ്മുടെ പാഠം സ്റ്റാർട്ട് ചെയ്യാം. ഇവിടെ നോക്കൂ, എന്താണ് നിങ്ങൾ ചിത്രത്തിൽ കാണുന്നത്? എന്താ, ഒരാൾ ഇരുന്നിട്ട് പലഹാരങ്ങൾ ഉണ്ടാക്കുകയാണ് അല്ലേ? ഇവിടെ നോക്കിയേ, ലഡു ജിലേബിയൊക്കെ ഉണ്ടാക്കുകയാണ്. നമുക്ക് വായിക്കാം. കടയിൽ വിൽക്കാനായി ഗണേശൻ പലതരം പലഹാരങ്ങൾ ഉണ്ടാക്കി. പല നിറത്തിൽ, പല രൂപത്തിൽ, പല സ്വാദിൽ. അപ്പൊ ആരാണ് ഇവിടെ പലഹാരം ഉണ്ടാക്കുന്നത്? ഗണേശൻ. ഇയാളുടെ പേരാണ് ഗണേശൻ. ഗണേശൻ എന്താണ് ഉണ്ടാക്കുന്നത്? പലഹാരങ്ങൾ അല്ലേ? പലഹാരങ്ങൾ എന്ന് വെച്ചാൽ അറിയില്ലേ നമുക്ക്, സ്വീറ്റ്സ് ഒക്കെ നമ്മൾ പലഹാരങ്ങൾ എന്നാണല്ലേ നമ്മൾ പറയുക. അപ്പൊ ഇവിടെ നോക്കൂ, എന്താണ് എല്ലാ പലഹാരവും കാണാൻ ഒരേപോലെയാണോ? അല്ല അല്ലെ, ഓരോന്നും ഓരോ നിറത്തിലായിരിക്കും, ഓരോ രൂപത്തിലായിരിക്കും. ഇവിടെ എന്തൊക്കെ പലഹാരങ്ങൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത് നോക്കൂ. ലഡു ഉണ്ട് അല്ലേ, ലഡു ഉണ്ട്, ജിലേബി ഉണ്ട്. നെക്സ്റ്റ് പേജ് നോക്കിയേ. അപ്പൊ നമ്മുടെ ഗണേശൻ പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കി അത് എന്ത് ചെയ്യാണ്? ഭരണിയിലാക്കി വെക്കുക വെക്കുകയാണ് അല്ലെ. അപ്പൊ ഇതെല്ലാം ആരാ കാണുന്നത് നോക്കൂ, കാക്കയാണ് അല്ലെ. അവിടെ ആരിരുന്ന് കാണുന്നത്? കാക്ക ഇരുന്ന് കാണുന്നുണ്ട്. പലഹാരങ്ങൾ ഭരണിയിലാക്കുന്ന ധൃതിയിലായിരുന്നു ഗണേശൻ. ഗണേശൻ പലഹാരങ്ങൾ എന്ത് ചെയ്തു? ഭരണിയിലാക്കി വെച്ചു അല്ലെ. ഇവിടെ നോക്കൂ, ഈ വേർഡ് നമ്മൾ ശ്രദ്ധിക്കുക. ഇവിടെ നോക്കൂ, നമ്മൾ ഇവിടെ സർക്കിൾ ചെയ്തിട്ടില്ലേ, റൗണ്ട് ചെയ്തിരിക്കുന്ന വേർഡ് നമ്മൾ എന്താ വായിക്കുക? ധൃതിയിലായിരുന്നു. ഓക്കെ, നെക്സ്റ്റ്. അപ്പൊ ഇവിടെ നോക്കുമ്പോൾ ആര് സംസാരിക്കുന്നത് ആരൊക്കെയാണ്? ഭരണിയിൽ പലഹാരങ്ങളൊക്കെ അടുക്കി വെച്ചിട്ടുണ്ട്. ഇവിടെ നമ്മുടെ ഭരണിയിൽ കയറാതെ രണ്ട് രണ്ട് പേര് പുറത്ത് നിൽക്കുന്നുണ്ട് അല്ലെ. ആരൊക്കെയാണ്? ഒരു ലഡുവും ഒരു ജിലേബിയും. അപ്പൊ എന്താണ് ജിലേബി പറയുന്നത്? എന്താണ്? നമുക്ക് ഭരണിയിൽ കയറേണ്ട എന്നാണ് ഈ ജിലേബി പറയുന്നത്. അപ്പൊ ലഡു എന്ത് പറഞ്ഞു? നാടു കാണാൻ ഇറങ്ങാം അല്ലെ. നമുക്ക് ഭരണിയിൽ കയറി ഇരിക്കണ്ട, നമുക്ക് എന്ത് ചെയ്യാം? നാട് കാണാൻ ഇറങ്ങാന്ന് പറഞ്ഞിട്ട് നമ്മുടെ ലഡുവും ജിലേബിയും കൂടി എന്ത് ചെയ്യാണ്? നാട് കാണാൻ വേണ്ടി ഇറങ്ങി, പുറത്തിറങ്ങി. ജിലേബിയും ലഡുവും നാടു കാണാൻ ഇറങ്ങി. എന്ത് സംഭവിച്ചു അവർക്ക്? നോക്കിക്കേ, അവർ രണ്ടാളും ഇങ്ങനെ നടന്നു പോകുമ്പോ അവരുടെ മീതെ എന്ത് എന്താ എന്ത് പറ്റി? ചളി പറ്റിയില്ലേ? ചളി തെറിച്ചു, ആകെ ചെളിയിൽ കുളിച്ചു. ആരാ പറയുന്നത്? ലഡു പറയാണ്. അപ്പൊ ജിലേബി എന്താ പറയണത്? പോ ഈച്ച. അപ്പൊ ചെളി ആയതോടുകൂടെ അവരുടെ അവരുടെ ചുറ്റും ആര് വരാൻ തുടങ്ങി? ഈച്ച വരാൻ തുടങ്ങി. അഴുക്കു പുരണ്ട ജിലേബിയെയും ലഡുവിനെയും ഈച്ചകൾ പൊതിഞ്ഞു. ഇവിടെ നോക്കൂ, ഏതൊക്കെ വാക്കുകൾ നിങ്ങൾ ശ്രദ്ധിക്കണം. ജിലേബി കണ്ടോ, എങ്ങനെ ജിലേബി എന്ന് എഴുതിയിരിക്കുന്നത് കണ്ടില്ലേ? ജിലേബി. ഇവിടെ എത്ര ജിലേബി എന്നുള്ള വാക്കുകളുണ്ട്? രണ്ട് ജിലേബി ഉണ്ട് അല്ലേ? വാക്ക് നോക്കൂ, ഇവിടെ ഇവിടെ ഇതാ ജിലേബി എന്നുണ്ട്, ആ ഒരു ജിലേബി ഉണ്ട് അല്ലേ? പിന്നെ ലഡു, ഇവിടെ എത്ര ലഡു എഴുതിയിട്ടുണ്ട് നോക്കൂ, ഇതാ ലഡു അല്ലേ, ടു ടൈംസ് ഇവിടെ എഴുതിയിട്ടുണ്ട് ഈ പേജില്. അടുത്തത് പുരണ്ട, ഈച്ചകൾ. ഈ സർക്കിൾ ചെയ്തിട്ടുള്ള നമ്മൾ ഈ വട്ടം വരച്ചിട്ടുള്ള വാക്കുകൾ ശ്രദ്ധിക്കുക. നമുക്ക് ഒരു ചോദ്യമുണ്ട്, ഇതുപോലെ നമ്മൾ ഈ പേജസിൽ നോക്കിയിട്ട് വാക്കുകൾ എന്ത് ചെയ്യണം, വട്ടം വരയ്ക്കാനുള്ള ഒരു ചോദ്യമുണ്ട്. നമുക്ക് വരുന്ന പേജുകളിൽ നോക്കാം. ഓക്കെ, ഇവിടെ നമുക്ക് നെക്സ്റ്റ് പേജ് നോക്കിക്കേ. അപ്പൊ നമ്മുടെ അഴുക്ക് പുരണ്ടിട്ട് ജിലേബിയും ലഡും തിരിച്ച് ഭരണിയിൽ കയറാൻ വേണ്ടി വരികയാണ്. അപ്പൊ അവരെ കണ്ടപ്പോ അവര് കയറുമ്പോ അവരെന്താ മറ്റു പലഹാരങ്ങൾ എന്താ പറയണത്? ഇങ്ങോട്ട് കയറേണ്ട എന്ന് പറയാണ്. ഇങ്ങോട്ട് കയറേണ്ട പറയാണ്. അവരെ മറ്റു പലഹാരങ്ങൾ അടുപ്പിച്ചില്ല.
മധുരിമ കടയിലെത്തി അഴുക്ക് പുരണ്ട ലഡുവും ജിലേബിയും മാറ്റിവെച്ചു അല്ലെ? അഴുക്ക് പുരണ്ട നമ്മൾ എന്ത് ചെയ്യും? അതിനെ മാറ്റി വെക്കും, അല്ലെങ്കിൽ അതിനെ കളയും അല്ലേ നമ്മള്. അല്ലാതെ അത് കൊണ്ടുപോയിട്ട് നല്ല പലഹാരത്തിന്റെ കൂടെ വെക്കുവോ? ഇല്ല. നന്നായി മോളെ, വൃത്തികേടായ ആഹാരം കഴിച്ചാൽ അസുഖം വരും, സുധ പറഞ്ഞു. മധുരിമ ജിലേബിയും ലഡുവും കുഴിയിലേക്ക് എറിഞ്ഞു. തക്കം പാർത്തിരുന്ന കാക്ക ലഡുവും കൊത്തി പറന്നു. അപ്പൊ അഴുക്ക് പുരണ്ട ജിലേബിയും ലഡുവിനെയും മധുരിമ മാറ്റിവെച്ചു. അപ്പൊ എന്താ വെച്ചാ സുധ എന്താ പറയണത്? നന്നായി മോളെ, വൃത്തികേടായ ആഹാരം കഴിച്ചാൽ എന്ത് വരും? അസുഖം വരും അല്ലേ? അസുഖം വരും. അപ്പൊ ആ മധുരിമ എന്ത് ചെയ്തു? ആ ജിലേബിയും ലഡുവും എടുത്ത് കുഴിയിലേക്ക് എറിഞ്ഞു, കളഞ്ഞു. അപ്പൊ നമ്മുടെ ഇത് എല്ലാം കാ കണ്ടോണ്ടിരിക്കുകയാണല്ലേ? തക്കം പാർത്തിരുന്ന കാക്ക എന്ത് ചെയ്തു? ഓ വേഗം വന്ന് ലഡു എടുത്തുകൊണ്ട് പറന്നു. ഓക്കെ, അപ്പൊ ഇതാണ് നമ്മുടെ ഇവിടെ ഇവിടെ നമ്മൾ ജിലേബി എന്നുള്ള വാക്ക് എന്ത് ചെയ്യുക? വട്ടം വരയ്ക്കുക, ഇതുപോലെ സർക്കിൾ ചെയ്യുക. ജിലേബി എന്നുള്ള വാക്ക്, ലഡു, അതേപോലെ എവിടെയാണ് ലഡു ഉള്ളത് അതെല്ലാം സർക്കിൾ ചെയ്യുക. പിന്നെ മധുരിമ, മധുരിമ കണ്ടേ എത്ര മധുരിമ എന്ന് എഴുതിയിരിക്കുന്നതൊക്കെ സർക്കിൾ ചെയ്യുക. പിന്നെ പുരണ്ട, വൃത്തികേടായ, പിന്നെ എവിടെ നോക്കൂ അസുഖം, ഈ വാക്കുകളൊക്കെ ശ്രദ്ധിക്കുക. അതുപോലെ നമ്മൾ എന്ത് ചെയ്യണം? പഠിക്കുകയും ചെയ്യണം ഈ വാക്കുകളെല്ലാം. ഓക്കെ, നെക്സ്റ്റ് പേജ് നോക്കൂ. പറയാമോ? എന്താണ് പറയാൻ പറയുന്നത്? ലഡുവിനോടും ജിലേബിയോടും ഭരണിയിൽ കയറേണ്ട എന്ന് പറഞ്ഞത് എന്തുകൊണ്ടായിരിക്കും? മറ്റു പലഹാരങ്ങൾ ലഡുവിനോടും ജിലേബിയോടും ഭരണിയിൽ കയറേണ്ട എന്ന് പറഞ്ഞു അല്ലേ? എന്തുകൊണ്ടായിരിക്കും പറഞ്ഞത്? കാരണം അവരുടെ അവരുടെ മീതെ എന്തുണ്ടായിരുന്നു? അവർ ചെളിയിൽ പുരണ്ടിട്ടാണ് വന്നത് അല്ലേ? അപ്പൊ ആ ചെളിയിൽ പുരണ്ട് അവർ ഭരണിയിൽ കയറി എന്ത് സംഭവിക്കും? മറ്റു പലഹാരങ്ങളും കേടുവരും, ചീത്തയാകും. അതുകൊണ്ടാണ് അവരുടെ അടുത്ത് കയറണ്ടെന്ന് പറയുന്നത്. അഴുക്ക് പുരണ്ടത് കൊണ്ടാണ് ലഡുവിനോടും ജിലേബിയോടും ഭരണിയിൽ കയറേണ്ട എന്ന് പറഞ്ഞത്. നെക്സ്റ്റ് ചോദ്യം, കണ്ടെത്താം. ഇതാണ് ഞാൻ പറഞ്ഞത് കണ്ടോ, താഴെയുള്ള വാക്കുകൾ പാഠത്തിൽ എവിടെയാണെന്ന് കണ്ടെത്തി വട്ടം വരയ്ക്കൂ. നമ്മൾ ചെയ്തില്ലേ? ഈ വാക്കുകൾ ഇവിടെ ശ്രദ്ധിക്കുക. ഈ വാക്കുകൾ നമ്മൾ പഠിക്കുകയും ചെയ്യണം, എഴുതാനും പഠിക്കുക. എന്ത് ചെയ്യണം? നമ്മൾ പാഠഭാഗത്തിൽ ഓരോ പേജസിലും ഈ വേർഡ്സ് ഉണ്ട്, ഈ വാക്കുകളുണ്ട്. അത് കണ്ടെത്തിയിട്ട് എന്ത് ചെയ്യണം? വട്ടം വരയ്ക്കണം, നമ്മൾ ചെയ്ത പോലെ. ഓക്കെ, പുരണ്ട, അതുപോലെ ഈ ജിലേബി, വൃത്തികേടായ, ധൃതിയിലായിരുന്നു, ഈച്ചകൾ, അസുഖം, സുധ, മധുരിമ, ലഡു. ഇത്രയും വാക്കുകൾ കണ്ടെത്തിയിട്ട് വട്ടം വരയ്ക്കുക. നെക്സ്റ്റ് ഒരു പാട്ടാണ്, പാടാം രസിക്കാം. പലഹാര വിശേഷം എന്നാണ് നമ്മുടെ പാട്ടിന്റെ പേര്, പലഹാര വിശേഷം. വായിക്കാം. മാനത്തമ്പിളി വട്ടത്തിൽ പത്തിരി ദോശ ചപ്പാത്തി, പന്തുകണക്കെ കൊഴുക്കട്ട, പച്ചയുടുപ്പിട്ടിലയടയും, ഇഡ്ഡലി പുട്ട് നൂലപ്പം, മധുരം കിനിയും നെയ്യപ്പം, പല രൂപത്തിൽ പല വേഷത്തിൽ പലഹാരങ്ങൾ നിരനിരയായി. അപ്പൊ നോക്കൂ, ഇവിടെ ഒരുപാട് പലഹാരങ്ങളുടെ പേര് പറയുന്നുണ്ട് അല്ലേ? പത്തിരി, ദോശ, ചപ്പാത്തി, പിന്നെന്താ കൊഴുക്കട്ട, ഇലയട, ഇഡ്ഡലി, പുട്ട്, നൂലപ്പം, നെയ്യപ്പം, ഇതെല്ലാം എന്താണ്? പല പലഹാരങ്ങളാണ്. എല്ലാ പലഹാരങ്ങളും കാണാൻ ഒരുപോലെയാണോ? അല്ല അല്ലെ, ചിലത് വട്ടത്തിലാണ് അല്ലേ? കണ്ടോ, പന്ത് കണക്കെയാണ് കൊഴുക്കട്ട.
അതുപോലെ പച്ച ഉടുപ്പിട്ടിട്ടാണ് ഇലയട അല്ലെ. അങ്ങനെ പല രൂപത്തിലാണ്, പല വേഷത്തിലാണ്, അതുപോലെ പല രുചിയാണ് പലഹാരങ്ങൾക്കല്ലേ. അപ്പൊ ഇതെല്ലാം നമ്മളിവിടെ എന്താണ് പലഹാരങ്ങളുടെ ഒരു പാട്ടാണ്. പല പലഹാരങ്ങളുടെ പേരുകൾ നമ്മളിവിടെ പഠിക്കുന്നുണ്ട്. ഇത് റിലേറ്റ് ചെയ്ത് വരുന്ന അടുത്ത ചോദ്യമാണ് വട്ടത്തിൽ ആരെല്ലാം. വട്ടത്തിലുള്ള പലഹാരങ്ങളുടെ പേരാണ് നമ്മളിവിടെ എഴുതേണ്ടത്. വട്ടത്തിൽ ദോശ എന്ന് എഴുതിയിട്ടുണ്ട്. ഇനി വട്ടത്തിലുള്ള പലഹാരങ്ങളുടെ പേര് ഇവിടെ എഴുതുക. വട്ടത്തിൽ ആരാണ്? ചപ്പാത്തി. വട്ടത്തിൽ പത്തിരി. ഇതുപോലെ കൂടുതൽ പലഹാരങ്ങളുടെ പേര് അറിയുമെങ്കിൽ നിങ്ങൾ ഇവിടെ എഴുതുക. വട്ടത്തിലുള്ള പലഹാരങ്ങളുടെ പേര് എഴുതുക. അടുത്തത് നമ്മൾ എരിവുള്ളതാണ് ഇവിടെ എഴുതേണ്ടത്. അപ്പൊ എരിവുള്ള പലഹാരങ്ങളില്ലേ? അപ്പൊ എരിവുള്ള പലഹാരങ്ങൾ എങ്ങനെ എഴുതണം? എരിവുള്ള ഉള്ളിവട, കണ്ടില്ലേ? ഇതേപോലെ അടുത്ത് എന്ത് എഴുതാം? എരിവുള്ള പരിപ്പുവട. അടുത്തത് എരിവുള്ള മുളക് ബജി. അങ്ങനെ എരിവുള്ള പലഹാരങ്ങൾ ഇവിടെ എഴുതുക. ഓക്കെ, നെക്സ്റ്റ് പേജ് അഭിനയിക്കാം. അപ്പൊ നമ്മൾ ക്ലാസ്സിൽ അഭിനയിച്ച് കാണിക്കേണ്ട കാര്യങ്ങളാണ് കേട്ടോ. അത് വായിച്ചിട്ട് അത് നമ്മൾ അത് റിലേറ്റ് ചെയ്ത് വരുന്ന എക്സ്പ്രഷൻ എങ്ങനെയായിരിക്കും, നമ്മുടെ മുഖഭാവമൊക്കെ എങ്ങനെ വരും, നമ്മൾ ക്ലാസ്സിൽ അഭിനയിച്ച് കാണിക്കുക. ഓക്കെ, നോക്കൂ, എന്താണ് ആദ്യത്തെ? പച്ചപ്പുളി കടിച്ചു തിന്നുന്നു. ഈ കുട്ടി കണ്ടോ എന്താ എക്സ്പ്രഷൻ? നോക്കൂ, കുട്ടിയുടെ മുഖഭാവം നോക്കിക്കേ, നമ്മൾ പച്ചപ്പുളി കടിച്ചു തിന്നുന്ന എക്സ്പ്രഷൻ ആണ്. ഓക്കെ, അടുത്തത് ആഹാരം കഴിക്കുന്നതിനിടയിൽ മുളക് കടിക്കുന്നു. എങ്ങനെയായിരിക്കും മുളക് കടിച്ചാൽ കണ്ടോ കുട്ടി കാണിക്കുന്നത് കണ്ടില്ലേ? അടുത്ത ഐസ് കട്ട കയ്യിലെടുക്കുന്നു, ചൂടുള്ള ചായ കുടിക്കുന്നു. അപ്പൊ ഇതൊക്കെ എന്ത് ചെയ്യുക? ഇങ്ങനെ നമുക്ക് എന്തായിരിക്കും അപ്പൊ ഉണ്ടാവുന്ന റിയാക്ഷൻ അഭിനയിച്ച് കാണിക്കുകയാണ് ചെയ്യേണ്ടത്. ഓക്കെ, നെക്സ്റ്റ് ചൊല്ലി രസിക്കാം. ഇപ്പോൾ രണ്ട് വരി കവിത തന്നിട്ടുണ്ട്, ചൊല്ലി രസിക്കാം. പത്തിരി ചുട്ടു പാത്തുമ്മ, പതുങ്ങിയെത്തി പൂച്ചമ്മ. എന്താണ് പത്തിരി ചുട്ടു? ആരാണ് പത്തിരി ചുട്ടത്? പാത്തുമ്മ. പതുങ്ങിയെത്തിയത് ആരാണ്? പതുങ്ങിയെത്തി പൂച്ചമ്മ. ഓക്കെ, എന്നിട്ട് എന്ത് സംഭവിച്ചിട്ടുണ്ടാവും? നമ്മുടെ പൂച്ചമ്മ പതുക്കെ പതുക്കെ വന്നിട്ട് പത്തിരി എടുത്തോണ്ട് പോയിട്ടുണ്ടാവും അല്ലെ? ഒരു പത്തിരി എടുത്തോണ്ട് പോയിട്ടുണ്ടാവും. അപ്പൊ വീട്ടിൽ വളർത്തുന്ന ജീവികൾ എന്തെല്ലാമാണ് കഴിക്കാറുള്ളതെന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പൊ ഒന്ന് പറഞ്ഞു, എന്തൊക്കെയായിരിക്കും വീട്ടിൽ വളർത്തുന്ന ജീവികൾ കഴിക്കുക? നമ്മുടെ പൂച്ചയും അതുപോലെ നമ്മുടെ നായയും എല്ലാം എന്തൊക്കെ എന്തൊക്കെയായിരിക്കും വീട്ടിൽ നമ്മൾ, അതുപോലെ മറ്റു ജീവികളെല്ലാം എന്തായിരിക്കും കഴിക്കുക? നമ്മുടെ വീട്ടിൽ വളർത്തുന്ന ജീവികൾ അനിമൽസ് കഴിക്കുന്നത് എന്താണെന്നാണ് ചോദിക്കുന്നത്. ഓക്കെ, എന്തൊക്കെ കഴിക്കുന്നു ഇവിടെ എഴുതുക. ചോറ്, ഇറച്ചി, മീൻ, പാല്, അങ്ങനെ എന്തെല്ലാമാണ് നമ്മുടെ വീട്ടിൽ വളർത്തുന്ന ജീവികൾ എന്ന് വെച്ചാൽ ഡൊമസ്റ്റിക് അനിമൽസ് അല്ലേ, വീട്ടിൽ വളർത്തുന്ന ജീവികൾ കഴിക്കുന്ന ആഹാരങ്ങൾ എഴുതാനാണ് പറയുന്നത്. ഓക്കെ, നെക്സ്റ്റ് പലഹാര വണ്ടി. അപ്പൊ നമ്മുടെ പാഠത്തിന്റെ കണ്ടിന്യൂഷൻ ആണ് ഇവിടെ വായിക്കേണ്ടത്. പലഹാര വണ്ടി. നമ്മൾ ഗണേശൻ കുറേ പലഹാരങ്ങളൊക്കെ ചുട്ടു ചുട്ടൂല്ലേ, ലഡുവും ജിലേബിയൊക്കെ ചുട്ടു ഉണ്ടാക്കി അതിനൊക്കെ ഭരണിയിലാക്കി വെച്ചു. ഇവിടെ നോക്കൂ, നെക്സ്റ്റ് എന്ത് സംഭവിച്ചത്? ഇന്ന് സ്കൂളിന് അവധിയാണ്. പലഹാരങ്ങൾ പാത്രത്തിലാക്കാൻ മധുരിമയും സഹായിച്ചു. ഗണേശൻ പലഹാര പാത്രങ്ങൾ വണ്ടിയിൽ വച്ചു. ഗണേശന്റെ പലഹാര വണ്ടി പുറപ്പെട്ടു. ഇടവഴിയും റോഡും കടന്ന് അങ്ങാടിയിലെത്തി. നിം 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 വണ്ടി വേഗത്തിൽ നീങ്ങി. ഔസേപ്പിന്റെയും സുഗുണന്റെയും കടകളിൽ പലഹാരങ്ങൾ കൊടുത്തു. അപ്പോഴേക്കും നേരം ഉച്ചയായി. അപ്പൊ ആരാണ് ഇവിടെ പലഹാര വണ്ടിയും കൊണ്ട് പോകുന്നത്? ഗണേശൻ അല്ലേ? ഗണേശൻ ആരാണ് പലഹാരം പാത്രത്തിലാക്കാൻ സഹായിച്ചത്? മധുരിമ.
അല്ലെ? എന്നിട്ട് എവിടെ കൊണ്ട്, ഏതൊക്കെ കടകളിൽ കൊണ്ടാണ് പലഹാരങ്ങൾ കൊടുത്തത്? ആരുടെയൊക്കെ കടകളിലാണ്? ഔസേപ്പിന്റെയും ഔസേപ്പിന്റെയും സുഗുണന്റെയും കടകളിലാണ് പലഹാരങ്ങൾ കൊടുത്തത്. ഓക്കെ, അപ്പോഴേക്കും സമയം എത്രയായി? ഉച്ചയായി അല്ലെ? ഉച്ചയായി. ഇവിടെ നോക്കി എന്താ ചോദ്യം നോക്കിക്കേ, ഗാ വരുന്ന വാക്കുകൾ കണ്ടെത്തി എഴുതൂ. ഇവിടെ നമ്മൾ ഒരുപാട് വാക്കുകൾ ഇപ്പൊ നമ്മൾ ഗാ വരുന്ന വാക്കുകൾ പഠിച്ചു അല്ലെ? സുഗുണൻ, അതുപോലെ നമ്മുടെ ആരാണ്? സുഗുണൻ, ഗണേശൻ അല്ലെ? ഇതിലൊക്കെ എന്തുണ്ട്? ഗാ എന്നുള്ള അക്ഷരമുണ്ട്. അപ്പൊ ഗാ വരുന്ന വാക്കുകൾ കണ്ടെത്തി എഴുതുകയാണ് ചെയ്യേണ്ടത്. ഇവിടെ എഴുതുക ഗാ വരുന്ന വാക്കുകൾ ഇതുപോലെ ഗണേശൻ, സുഗുണൻ, വേഗം, ഗമ. പിന്നെ നിങ്ങൾക്ക് അറിയുന്ന മറ്റ് ഗാ എന്ന് വരുന്ന അക്ഷരങ്ങൾ, ഗാ എന്ന് തുടങ്ങുന്ന അല്ലെങ്കിൽ ഗാ എന്ന അക്ഷരം വരുന്ന മറ്റു പദങ്ങളൊക്കെ എഴുതുക, മറ്റു വാക്കുകൾ എഴുതുക. ഗമ, ഗാനം, ഗന്ധം, ഗീതം, ഗൗരി, ഗൗരവം, ഗംഗ. ഇനിയുമുണ്ട് ഒരുപാട് വാക്കുകൾ. നമ്മുടെ ഗാ എന്ന അക്ഷരം വരുന്ന ഒരുപാട് വാക്കുകളുണ്ട്, അത് കണ്ടെത്തിയിട്ട് എഴുതുക. ഓക്കെ, അടുത്ത പേജ്. അപ്പൊ സമയം ഉച്ചയായി അല്ലേ? അപ്പൊ എന്താ പറയണ്ടത്? വിശന്നിട്ട് വയ്യ, ഊണ് കഴിക്കണം. ഔതച്ചേട്ടന്റെ ഹോട്ടലിൽ കയറാം. ഗണേശൻ കൈ കഴുകി വന്നു, ഇലയിട്ടു ഊണ് വിളമ്പി. തുമ്പപ്പൂ പോലുള്ള ചോറ്, സാമ്പാർ, അവിയൽ, ഓലൻ, ഉപ്പേരി, അച്ചാർ, പപ്പടം വിഭവങ്ങൾ ഓരോന്നായി വിളമ്പി. ഇറച്ചിയോ മീനോ വേ ഇറച്ചിയോ മീനോ വേണോ? ഔതച്ചേട്ടൻ ചോദിച്ചു. മീൻ മതി. അപ്പൊ നമ്മുടെ നമ്മുടെ ആരാണ് ഭക്ഷണം കഴിക്കാൻ കയറിയത്? ഗണേശൻ അല്ലേ? ഗണേശൻ പലഹാരമൊക്കെ വിറ്റിങ്ങനെ വരികയാണ്. അപ്പോഴേക്കും സമയം ഉച്ചയായി. അപ്പൊ ഗണേശൻ എന്ത് ചെയ്തു? ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് ഹോട്ടലിൽ കയറി. ആരുടെ ഹോട്ടലിലാണ് കയറിയത്? ഔതച്ചേട്ടന്റെ ഹോട്ടലിലാണ് കയറിയത്. എന്നിട്ട് ഊണ് വിളമ്പുകയാണ്. എന്തൊക്കെയാണ് ഊണിന് വിളമ്പിയിരിക്കുന്നത് നോക്കിക്കേ. ചോറ്, സാമ്പാറ്, അവിയല്, ഓലൻ, ഉപ്പേരി, അച്ചാർ, പപ്പടം, അങ്ങനെ ഒരു സദ്യ വിളമ്പി. എന്നിട്ട് എന്താ ചോദിക്കുന്നത്? എന്തെങ്കിലും എന്താണ് ഇറച്ചിയോ മീനോ അങ്ങനെ എന്തെങ്കിലും വേണോ ചോദിക്കുന്നത്. അപ്പൊ നമ്മുടെ ഗണേശൻ എന്ത് വേണമെന്നാ പറയണത്? മീൻ വേണമെന്നാണ് പറയണത് അല്ലേ? ഇവിടെ എന്താ ചോദ്യം എന്താണ്? ഗണേശൻ കഴിച്ചത് എന്തൊക്കെയെന്നാണ് ചോദ്യം. എന്തൊക്കെയാണ് ഗണേശൻ കഴിച്ചത്? ചോറ്, സാമ്പാർ, അവിയൽ, ഓലൻ, ഉപ്പേരി, അച്ചാർ, പപ്പടം, പിന്നെന്താ? മീൻ അല്ലേ? അപ്പൊ ഗണേശൻ കഴിച്ചതൊക്കെ എഴുതുക അവിടെ അടുത്ത പേജില്. അങ്ങനെ സമയം വൈകുന്നേരമായി. വൈകുന്നേരമായി പലഹാരങ്ങൾ വിറ്റ് ഗണേശൻ വീട്ടിലേക്ക് തിരിച്ചു. പച്ചക്കറി പച്ചക്കറി കടയിൽ നിന്ന് ഉള്ളി, ഉരുളക്കിഴങ്ങ്, പച്ചമുളക്, അങ്ങനെ എന്താ കുറച്ച് പച്ചക്കറികളൊക്കെ വാങ്ങി. അപ്പൊ നമ്മുടെ ഗണേശൻ വൈകുന്നേരമായി പലഹാരങ്ങളൊക്കെ വിറ്റ് തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ്. പച്ചക്കറി കടയിൽ നിന്ന് കുറച്ച് പച്ചക്കറികളൊക്കെ വാങ്ങിയിട്ടുണ്ട്. ഇവിടെ മൂന്ന് പച്ചക്കറികളുടെ പേര്, പച്ചക്കറി എന്ന് വെച്ചാൽ നമ്മുടെ വെജിറ്റബിൾസ്. ഓക്കെ, പച്ചക്കറിന് എന്താ ഇംഗ്ലീഷിൽ പറയുക? വെജിറ്റബിൾസ് അല്ലേ? അപ്പൊ മൂന്ന് പച്ചക്കറികളുടെ പേര് ഇവിടെ എഴുതിയിട്ടുണ്ട്. ബാക്കി ഒരു അഞ്ച് പച്ചക്കറിന്റെ പേര് പേരുകൾ നമ്മളിവിടെ എഴുതണം. ഓക്കെ, ഇവിടെ എന്തൊക്കെയാ എഴുതിയിരിക്കുന്നത്? ഉള്ളി, ഉരുളക്കിഴങ്ങ്, പച്ചമുളക്. ബാക്കി നമ്മൾ എന്ത് എഴുതണം? അഞ്ചെണ്ണത്തിന്റെ പേര് എഴുതുക. അപ്പൊ നിങ്ങൾക്ക് അറിയുന്ന അഞ്ച് പച്ചക്കറികളുടെ പേരാണ് ഇവിടെ എഴുതേണ്ടത്. അപ്പൊ എന്തൊക്കെ എഴുതാം നമുക്ക്? തക്കാളി, മത്തൻ, കുമ്പളം, പയർ, കാരറ്റ്, ഇതൊക്കെ നമുക്ക് അതുപോലെ വേറെ പച്ചക്കറികളുടെ പേര് അറിയെങ്കിൽ അത് എഴുതുക. അപ്പൊ ഇതൊക്കെ പച്ചക്കറികളാണ്, വെജിറ്റബിൾസ് ആണ്. ഓക്കെ, അപ്പൊ എന്തൊക്കെയാ വാങ്ങിയത്? ഉള്ളി, ഉരുളക്കിഴങ്ങ്, പച്ചമുളക്, തക്കാളി, മത്തൻ, കുമ്പളം, പയർ, കാരറ്റ് വാങ്ങി. എന്നിട്ട് എന്ത് ചെയ്തു? നോക്കൂ, പലചരക്ക് കട അല്ലെ? ഇവിടെ പലചരക്ക് കടയാണ്.
നമ്മൾ പലചരക്ക് കട എന്ന് വെച്ചാൽ അറിയില്ലേ, എല്ലാ സാധനവും ഉണ്ടാവില്ലേ? നമ്മൾ അരി, അതുപോലെ നമുക്ക് എന്തൊക്കെ മുട്ട, ആപ്പിള്, മുന്തിരി, അതുപോലെ എന്തൊക്കെ സാധനം ഉണ്ട് അതെല്ലാം നമുക്ക് ഇവിടെ കിട്ടും. എന്താണ് പേസ്റ്റ് ഉണ്ടാവും അല്ലേ, അതുപോലെ പെൻസിൽ വാങ്ങാൻ പറ്റും, റബ്ബർ, അങ്ങനെ എല്ലാ സ്റ്റേഷനറി ഐറ്റംസ് ഒക്കെ എല്ലാം അത് നമ്മൾ പലചരക്ക് എന്ന് പറയും. അതെല്ലാം നമുക്കിവിടെ കിട്ടും. അപ്പൊ നോക്കൂ, ഇവിടെ എന്തൊക്കെയാണ് ഇവിടെ ഈ കടയിൽ വിൽക്കുന്ന സാധനങ്ങളുടെ പേരാണ് ഇവിടെ എഴുതിയിരിക്കുന്നത്. മുട്ട, ആപ്പിൾ, മുന്തിരി, നാരങ്ങ, പപ്പായ, മാങ്ങ എല്ലാം ഉണ്ട് ഇവിടെ വിൽക്കുന്നുണ്ട്. ശശിയുടെ കടയിൽ നിന്ന് മുട്ടയും പാലും മുന്തിരിയും വാങ്ങണം. അപ്പൊ ഇത് ആരുടെ കടയാണ്? ശശിയുടെ അല്ലെ, ശശിയുടെ കടയാണ്. അപ്പൊ എന്തൊക്കെയാണ് ഗണേശന് വാങ്ങാനുള്ളത്? മുട്ടയും പാലും മുന്തിരിയും വാങ്ങണം എന്നാണ് പറയണത്. ഇവിടെ നോക്കൂ, നമ്മൾ എന്താ എഴുതേണ്ടത്? കണ്ടോ, പാലും മുട്ടയും വാങ്ങി. ഇതുപോലെ നമ്മൾ ചേർത്തിട്ട് ഇവിടെ കുറെ ഒരു ലിസ്റ്റ് കണ്ടില്ലേ, ഇവിടെ കണ്ടില്ലേ ഒരു ലിസ്റ്റ്, കുറെ ഐറ്റംസ്, കുറെ സാധനങ്ങളുടെ ലിസ്റ്റ് ആണ് അല്ലേ ഇത്. അപ്പൊ ഇത് നോക്കിയിട്ട് ഇതുപോലെ രണ്ട് രണ്ടെണ്ണം വെച്ച് ചേർത്തിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ഇതുപോലെ സെന്റൻസ് ആക്കി എഴുതുക. പാലും മുട്ടയും വാങ്ങി. ഇതേപോലെ നമുക്ക് എന്ത് എഴുതാം? ആപ്പിളും മുന്തിരിയും വാങ്ങി, മാങ്ങയും പപ്പായയും വാങ്ങി. ഇങ്ങനെ നമ്മൾ വാക്യം എഴുതുക. ഓക്കെ, അച്ഛൻ വന്നു, മധുരിമ ഓടിച്ചെന്ന് പൊതികൾ വാങ്ങി. ഹായ് മുന്തിരി, നല്ലവണ്ണം കഴുകണേ ഗണേശൻ പറഞ്ഞു. അപ്പൊ ഗണേശൻ മുന്തിരി വാങ്ങിയിട്ടുണ്ട് അല്ലേ. അപ്പൊ ഗണേശൻ വന്നത് മധുരിമ, മധുരിമ ആരാണ്? ഗണേശന്റെ മകളാണ്. അപ്പൊ മധുരിമ ഓടി വന്നിട്ട് എന്ത് ചെയ്യാണ്? അച്ഛന്റെ കയ്യിൽ നിന്ന് പൊതി വാങ്ങുകയാണ്, മുന്തിരി കണ്ടു. അപ്പൊ ഗണേശൻ എന്താ പറയണത്? നല്ലവണ്ണം കഴുകിയിട്ട് കഴിക്കാൻ പറയാണ് അല്ലേ. പറയാം. അടുത്ത ചോദ്യം എന്താണ്? പഴങ്ങളും പച്ചക്കറികളും കഴുകി മാത്രമേ ഉപയോഗിക്കാവൂ. എന്തുകൊണ്ട്? എന്തുകൊണ്ടാണ് നമ്മൾ പഴങ്ങളും പച്ചക്കറികളെല്ലാം കഴുകി മാത്രമേ കഴിക്കാവൂ എന്ന് പറയുന്നത് പറയുന്നുണ്ട് അല്ലെ? എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നതാണ് ചോദ്യം. പഴങ്ങളുടെയും പച്ചക്കറികളുടെയും തൊലിയിൽ അണുക്കൾ ഉണ്ടാകും. അവ നമ്മുടെ ശരീരത്തിന് അകത്തു ചെന്നാൽ അസുഖം വരും. അതുകൊണ്ടാണ് പഴങ്ങളും പച്ചക്കറികളും കഴുകി ഉപയോഗിക്കണം എന്ന് പറയുന്നത് അല്ലെ. നമ്മൾ പഴങ്ങളിലായാലും ശരി പച്ചക്കറികളിലായാലും ശരി അതിന്റെ പുറത്തതിന്റെ തൊലിയുടെ തൊലിയിൽ എന്തുണ്ടാവും? അണുക്കളൊക്കെ ഉണ്ടാവും. അപ്പൊ നമ്മളത് കഴുകാതെ കഴിച്ചു കഴിഞ്ഞാൽ അണുക്കളെല്ലാം നമ്മുടെ ശരീരത്തിൽ പോകും, ശരീരത്തിന് അകത്ത് പോകും. അങ്ങനെ നമുക്ക് അസുഖം വരും അല്ലേ. അതുകൊണ്ടാണ് എന്ത് പറയുന്നത്? അത് പച്ചക്കറികളും പഴങ്ങളും കഴുകി കഴിക്കണമെന്ന് പറയുന്നത്. ഓക്കെ, നെക്സ്റ്റ് നോക്കൂ, ഒന്നിച്ചു പാടാം. ഒരു നാല് വരി കവിതയാണ്. അരിയും പയറും പച്ചക്കറിയും പാലും പഴവും മുട്ടയും എല്ലാം എല്ലാം നമ്മൾക്ക് ആവശ്യം നന്നായി വളരാൻ എന്നെന്നും. അപ്പൊ എല്ലാം നമ്മൾ കഴിക്കണം അല്ലേ. പാല് കഴി പാലും പഴവും പച്ചക്കറികളും പയറും എല്ലാം നമ്മൾ കഴിച്ചാൽ മാത്രമേ നമുക്ക് എന്തുണ്ടാവുള്ളൂ? നല്ല ആരോഗ്യം ഉണ്ടാവുള്ളൂ. നെക്സ്റ്റ്, എന്റെ ശീലങ്ങൾ മുഖം വരച്ചു ചേർക്കാം. നിങ്ങൾ ചെയ്യുന്നതിന് ഇവിടെ നമുക്ക് കുറേ നമ്മുടെ ശീലങ്ങൾ, കുറേ കാര്യങ്ങൾ എഴുതിയിട്ടുണ്ട്, കുറേ ശീലങ്ങൾ എഴുതിയിട്ടുണ്ട്. അപ്പൊ അതിൽ നിങ്ങൾ ചെയ്യുന്നതിനാണ്, നിങ്ങളിത് ചെയ് നമ്മൾ റീഡ് ചെയ്യുമ്പോൾ നിങ്ങൾ ചെയ്യുന്നതാണെങ്കിൽ ഇതുപോലെ സ്മൈലി വരയ്ക്കുക. കണ്ടില്ലേ, ഇതുപോലത്തെ സ്മൈലി വരയ്ക്കുക. നിങ്ങൾ ചെയ്യാത്ത കാര്യമാണെങ്കിൽ ഇതുപോലെ നമ്മൾ എന്ത് ചെയ്യണം? ഇവിടെ ഡ്രോ ചെയ്യുക, വരയ്ക്കുക. ഒന്നാമത്തെ നന്നായി ഉറങ്ങും എന്നാണെങ്കിൽ നിങ്ങൾ നന്നായി ഉറങ്ങണമെങ്കിൽ ഇതുപോലെ കണ്ടോ നമ്മൾ സ്മൈലി വരച്ചിരിക്കുന്ന കണ്ടില്ലേ, ഇതുപോലെ ഒരു സ്മൈലി വരയ്ക്കുക. രണ്ടാമത്തെ രാവിലെ നേരത്തെ ഉണരും ആണെങ്കിൽ ഇതുപോലെ വരയ്ക്കുക. നിങ്ങൾ നേരത്തെ ഉണരുമെങ്കിൽ ഇതുപോലെ വരയ്ക്കുക, ഇല്ലെങ്കിൽ ഇതുപോലെ വരയ്ക്കുക. ഓക്കെ, അടുത്ത മൂന്നാമത്തെ എന്താ? ദിവസവും പല്ല് തേക്കും, നഖം വെട്ടാറുണ്ട്, എന്നും കുളിക്കും, വൃത്തിയുള്ള വസ്ത്രം ധരിക്കും.
കക്കൂസിൽ പോയ ശേഷം സോപ്പിട്ട് കൈ കഴുകും. ആഹാരത്തിന് മുമ്പും ശേഷവും കൈ കഴുകും. അധിക നേരം തുറന്നു വെച്ച ആഹാരം കഴിക്കില്ല. തിളപ്പിച്ചാറ്റിയ വെള്ളമേ കുടിക്കൂ. ബേക്കറി പലഹാരങ്ങൾ അമിതമായി കഴിക്കാറില്ല. നെക്സ്റ്റ്, പഴങ്ങളും പച്ചക്കറികളും കഴുകി ഉപയോഗിക്കും. പഴകിയ ആഹാരം കഴിക്കാറില്ല. ആഹാരം ചവച്ചരച്ചേ കഴിക്കാറുള്ളൂ. ആഹാരം പാഴാക്കാറില്ല. അപ്പൊ നോക്കൂ, നമ്മൾ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ റീഡ് ചെയ്തിട്ട് നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങളാണ് എഴുത ഇവിടെ നമ്മൾ ഡ്രോ ചെയ്യേണ്ടത്. നിങ്ങൾ നമ്മൾ വായിച്ചിട്ട് നിങ്ങൾ ചെയ്യുന്നതാണെങ്കിൽ ഇതുപോലെ സ്മൈലി വരയ്ക്കുക, അല്ലെങ്കിൽ ഇങ്ങനെ വേണം നമ്മൾ ഡ്രോ ചെയ്യണമെങ്കിൽ. ചെയ്യാത്ത കാര്യത്തിന് ഇങ്ങനെ വരയ്ക്കുക. ഓക്കെ, നെക്സ്റ്റ്, മധുരിമ സ്കൂളിലെ ബോർഡിൽ നല്ല ആഹാരശീലങ്ങൾ എഴുതി എന്തെല്ലാം എഴുതിയിരിക്കും? അപ്പൊ നല്ല ആഹാരശീലങ്ങളാണ് ഇവിടെ എഴുതുന്നത്. നോക്കിയേ, ആരോഗ്യത്തിന് നല്ല ആരോഗ്യത്തിന് നല്ല ആഹാരശീലങ്ങൾ എന്തൊക്കെ എഴുതാം? ആഹാരത്തിന് മുമ്പും ശേഷവും കൈ കഴുകുക, അധിക നേരം തുറന്നു വെച്ച ആഹാരം കഴിക്കരുത്, ബേക്കറി പലഹാരങ്ങൾ അമിതമായി കഴിക്കരുത്, പഴങ്ങളും പച്ചക്കറികളും കഴുകി ഉപയോഗിക്കുക, പഴകിയ ആഹാരം കഴിക്കരുത്, ആഹാരം ചവച്ചരച്ചു കഴിക്കണം. ഇതൊക്കെ നല്ല ആരോഗ്യത്തിനുള്ള നല്ല ആഹാരശീലങ്ങളാണ് അല്ലെ. നെക്സ്റ്റ്, പദങ്ങൾ കണ്ടെത്തി എഴുതാം. ഇവിടെ കുറേ പദങ്ങൾ തന്നിട്ടില്ലേ? എന്ത് ചെയ്യണം? അക്ഷരങ്ങൾ വരുന്ന പദങ്ങൾ, അതായത് ഇവിടെ കുറെ അക്ഷരങ്ങൾ തന്നിട്ടുണ്ട് അല്ലേ, ബോക്സ് തന്നിട്ടുണ്ട്. അതിൽ ഈ അക്ഷരങ്ങൾ വരുന്ന പദങ്ങൾ ഇവിടുന്ന് കണ്ടെത്തിയിട്ട് ഇങ്ങോട്ട് എഴുതുക. അപ്പൊ ഓക്കെ, നമുക്ക് ആദ്യത്തെ പദം നോക്കാം, രാധ അല്ലെ, രാധ. അപ്പൊ നോക്കൂ, ദ ദാ ഉണ്ടോ, ദ എന്നുള്ള അക്ഷരം ഇവിടേക്ക് രാധ എന്നുള്ള പദം എടുത്ത് ഇങ്ങോട്ട് എഴുതുക. കണ്ടില്ലേ, രാധ. അടുത്തത് സുഖം, കണ്ടോ സുഖം. അടുത്തത് ഗരുഡൻ, ഡപ്പി, പശു, ഔഷധം, ഇടിയപ്പം, ഈർക്കിൽ, ഔസേപ്പ്, മേശ, മധുരം, ഇല, ഡയറി, ഈണം, മുഖം, രോഗം. അപ്പൊ നമ്മൾ എല്ലാ പദങ്ങളും ഇവിടെ തന്ന പദങ്ങളൊക്കെ എഴുതി. ഇനി എന്ത് ചെയ്യുക? കൂടുതൽ പദങ്ങൾ, ഈ അക്ഷരം വരുന്ന കൂടുതൽ പദങ്ങൾ നിങ്ങൾക്ക് അറിയാമെങ്കിൽ ഇവിടുത്തെ ഈ ഈ ലൈൻസിൽ എഴുതുക. ഈ വെച്ച് നമുക്ക് എന്ത് എഴുതാം? ഇരുന്നു. ഈ വെച്ചിട്ട് ഈച്ച, ഔ വെച്ചിട്ട് ഔദാര്യം, ഗ വെച്ചിട്ട് ഗാനം, ഗ നഖം, ഡ ഡോറ, ദ ധനം, ശ പശ. ഓക്കെ, ഇതുപോലെ കൂടുതൽ പദങ്ങൾ കണ്ടെത്തി എഴുതുക. ഓക്കെ, നെക്സ്റ്റ്, ഏതെല്ലാം അപ്പങ്ങൾ. ഇവിടെ നോക്കൂ, നമ്മൾ കുറച്ച് അപ്പങ്ങളുടെ പേരാണ് ഇവിടെ പഠിക്കുന്നത്. ഒന്ന് എഴുതിയിട്ടുണ്ട് കണ്ടോ, നേ, അതുപോലെ നേ യ പം. എന്താണ് ഈ വരകൾ ഇതുപോലെ കൂട്ടിച്ചേർത്ത് എന്താ വായിക്കാം? നെയ്യപ്പം. അതുപോലെ അടുത്തത് നമുക്ക് എന്ത് ചെയ്യാം? നൂലപ്പം അല്ലെ, അടുത്ത അപ്പമാണ് നൂലപ്പം. അടുത്തത് വെള്ളയപ്പം, വെള്ളയപ്പമാണ്. ഓക്കെ, അപ്പൊ നമ്മൾ എന്ത് ചെയ്യുക? വെള്ള യപ്പം. ഓക്കെ, അടുത്തത് പാലപ്പം. നെക്സ്റ്റ് വട്ടയപ്പം. അടുത്തെന്താ? ഇടിയപ്പം. അടുത്തത് നമ്മൾ രണ്ടെണ്ണം എക്സ്ട്രാ എഴുതിയതാണ്, ചക്കയപ്പം, ഉണ്ണിയപ്പം. അപ്പൊ ഇതുപോലെ കൂടുതൽ അപ്പങ്ങളുടെ പേരറിയെങ്കിൽ ഇവിടെ എഴുതുക. ഓക്കെ, നെക്സ്റ്റ് ചിത്രത്തിന്റെ പേര് ചേർത്ത് പൂർത്തിയാക്കുക. ഇവിടെ ചിത്രം തന്നിട്ടുണ്ട്, അതിന്റെ പേര് ചേർത്ത് ഇവിടെ അതിന്റെ വാക്ക് എഴുതുക. എന്നിട്ട് എന്ത് ചെയ്യുക? അത് പൂർത്തിയാക്കുക. ഇതെന്താണ്? ഇല അല്ലെ? ഇതെന്താണ്? ഈച്ച. ഇതാരാണ്? ലഡ്ഡു. ഇതെന്താണ്? ഗുളിക അല്ലെ? ഗുളിക. അപ്പൊ ഇവിടെ അതിന്റെ അത് നമ്മൾ എന്ത് ചെയ്യണം? അതിന്റെ വാക്ക് എഴുതണം. ഇല, ഇലയിൽ ഈച്ച ഇരുന്നു, ഈച്ച പറന്നു ലഡ്ഡുവിലെത്തി, അഖില ലഡ്ഡു തിന്നു, അവൾക്ക് അസുഖം വന്നു, ഗുളിക കഴിച്ചു, രോഗം മാറി. അല്ലെങ്കിൽ ഇവിടെ മരുന്ന് എന്ന് എഴുതിയാലും ശരിയാണ്. ഗുളിക കഴിച്ചു, രോഗം മാറി. ഓക്കെ, നെക്സ്റ്റ് കഥ കേൾക്കാം. കേശുവിന് പറ്റിയ അമ്മണി. അപ്പൊ ഇവിടെ ഒരു ഒരു ചെറിയൊരു കഥയാണ്. നമ്മുടെ കേശുവിന്റെ കഥയാണ്. കേശു എന്ന് പറയുന്നത് ഈ ഡോഗാണ്, ഈ നായയുടെ പേരാണ് കേശു. ഓക്കെ, കേശുവിന് പറ്റിയ അമളി. കേശു വിശന്നു വളർന്നു തളർന്നു. കേശു വിശന്നു തളർന്നു. എന്തെങ്കിലും തിന്നണം. വഴിയരികിൽ അതാ ഒരു എല്ലിൻ കഷ്ണം. അവൻ കൊതിയോടെ അത് കടിച്ചെടുത്തു. ഓടി ഓടി തോട്ടിന്റെ കരയിലെത്തി. തോട്ടിന് അക്കരെ ഈറ്റക്കാടിന് അപ്പുറത്ത് ആളൊഴിഞ്ഞൊരു വീടുണ്ട്. അതിനു പിറകിലാണ് കേശുവിന്റെ വാസം. അവിടെ എത്തിയിട്ടു വേണം സമാധാനത്തോടെ എല്ലു തിന്നാൻ. തോട്ടിനു കുറുകെ ഒരു ഒറ്റത്തടി പാലമുണ്ട്. സൂക്ഷിച്ചു നടന്നില്ലെങ്കിൽ വെള്ളത്തിൽ വെള്ളത്തിൽ വീണതു തന്നെ. കേശു പാലത്തിലൂടെ സാവധാനം നടന്നു. തോട്ടിലെ വെള്ളത്തിൽ അതാ മറ്റൊരു നായ. എല്ലിൻ കഷ്ണം തട്ടിയെടുക്കാൻ വന്നതാവും. പേടിപ്പിച്ചു ഓടിക്കണം. പിന്നെ ഒട്ടും താമസിച്ചില്ല. ബൗ ബൗ നായയെ നോക്കി കേശു കുരച്ചു. ദും, എല്ലിൻ കഷ്ണം തോട്ടിൽ വീണു. ഇതാണ് നമ്മുടെ കേശുവിന്റെ കഥയാണ്. ഓക്കെ, നെക്സ്റ്റ് കഥ ഇഷ്ടമായോ എല്ലാവർക്കും? നമ്മുടെ പാഠം കഴിയാനായി. അവസാനത്തെ നമ്മുടെ ചങ്ങാതി തത്തയാണ്. അപ്പൊ എല്ലാവർക്കും അറിയില്ലേ ചങ്ങാതി തത്ത ചെയ്യുന്നത്? കുറെ അക്ഷരങ്ങളുണ്ട് അല്ലേ? കുറെ അക്ഷരങ്ങളുണ്ട്. ഈ അക്ഷരങ്ങൾ വരുന്ന പദങ്ങൾ കണ്ടെത്തി എഴുതുകയാണ് ചെയ്യേണ്ടത്. ഓക്കെ, ഇവിടെ നോക്കൂ. ആദ്യത്തെ അക്ഷരം ഏതാണ്? ഷായാണ്. ഷാ വെച്ച് ഒരു അഞ്ച് വാക്കുകൾ എഴുതുക. അഞ്ചെണ്ണം അല്ല, നിങ്ങൾക്ക് കൂടുതൽ വാക്കുകൾ അറിയെങ്കിൽ അത് എഴുതാം. ഓക്കെ, ഇവിടെ നമ്മൾ എഴുതിയിരിക്കുന്നത് മേശ, വാശി, ശരീരം, പശ, പശു. അടുത്ത നമ്മൾ ഈ എന്നുള്ള ഈ എന്നുള്ള അക്ഷരം വെച്ചിട്ടുള്ളതാണ് ഇല, ഇടിയപ്പം, ഇരുന്നു, ഇടറി, ഇമ. അടുത്തത് ഈ, ഈന്തപ്പഴം, ഈർക്കിൽ, ഈണം, ഈശ്വരൻ, ഈച്ച. അടുത്തത് ഗ, ഗണേശൻ, ഗരുഡൻ, രോഗം, ഗാനം, സുഗുണൻ. അടുത്തത് ഔ, ഔസേപ്പ്, ഔഷധം, ഔചിത്യം, ഔപചാരികത, ഔദാര്യം. അടുത്തത് ഘ, നഖം, സുഖം, മുഖം, ഗരം, ഖനി. നെക്സ്റ്റ് ഡ, ഡയറി, ഡപ്പി, ഡോറ, ലഡ്ഡു, ഡക്ക. നെക്സ്റ്റ് യായാണ്. ഇത് കൂട്ടക്ഷരമാണ്. രണ്ട് യാ ചേർന്ന് കഴിഞ്ഞാൽ നമ്മൾ എന്ത് പറയുക? യാ. അത് നമ്മൾ ഇങ്ങനെയാണ് നമ്മൾ കൂട്ടക്ഷരം യാ എഴുതേണ്ടത്. യാ, നെയ്യപ്പം, വയ്യ, അയ്യപ്പൻ, നെയ്യ്, തെയ്യം, നെയ്യ്. അടുത്തത് ഡ. നമ്മൾ ഡ ഈ അക്ഷരത്തിന്റെ കൂട്ടക്ഷരമാണ് ഇത്. ഡ എന്നാണ് നമ്മൾ പറയുക. എന്താണ്? ഇഡ്ഡലി, റെഡ്ഡി, വെഡ്ഡിങ്, സഡൻ. ഡ. അടുത്തത് ഠ. നമ്മൾ ഒരു ടാ ടായുടെ കൂട്ടക്ഷരമാണ്. ടായുടെ കൂട്ടക്ഷരമാണ് ഇത് ഠ.
മുട്ട, മട്ടൻ, ചിരട്ട, ചേട്ടൻ, കട്ട. അടുത്തത് ദ, രാധ, മധുരം, ധനികൻ, മധുരിമ, ധനം. അവസാനത്തെ എന്താ? ഛ, ഛ, അച്ഛൻ, പുച്ഛം, സ്വച്ഛം, തുച്ഛം. ഓക്കെ, അപ്പൊ ഇതൊക്കെ നമ്മൾ അക്ഷരങ്ങൾ വരുന്ന കൂടുതൽ പദങ്ങൾ കണ്ടെത്തി എഴുതാൻ നോക്കുക. അപ്പൊ നമ്മുടെ ഈ പാഠം കഴിഞ്ഞിരിക്കുകയാണ്. അപ്പൊ എല്ലാവർക്കും ക്ലാസ് ഇഷ്ടമായോ? ക്ലാസ് മനസ്സിലായില്ലേ? ക്ലാസ് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുക. അതേപോലെ നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.